അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിൽ സെൻറ്റിന് വെറും 12,000 രൂപ വെച്ചിട്ട് ഫാമിന് അനുയോജ്യമായ ഒരു 14 ഏക്കർ സ്ഥലം നമ്മളെ കയ്യിൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്തുക. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോവും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിൽ 14 ഏക്കർ സ്ഥലവും പഴയ ഒരു ഓടിട്ട വീടും, അതും ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 100 മീറ്റർ മാറി, ടൗണിൽ നിന്നാണെങ്കിൽ ഏകദേശം 4 കിലോമീറ്റർ മാറി. എവിടെയാണെന്ന് അറിയട്ടെ? കണ്ണൂർ ജില്ലയിൽ ചീമേനി ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ മാറിയിട്ടാണ്. ഏകദേശം ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 100 മീറ്റർ മാറിയിട്ടാണ്. പഴയ ഒരു ഓട് വീടും 14 ഏക്കർ സ്ഥലവും, വെള്ളമാണെങ്കിൽ വറ്റാത്ത കിണർ വെള്ളം, ടാറിംഗ് റോഡ് സൗകര്യത്തോടു കൂടിയ സ്ഥലം. ഈ 14 ഏക്കർ സ്ഥലത്തിനകത്ത് ആദായമായിട്ടുള്ളത് ഏകദേശം 2200 റബ്ബറുണ്ട്, കൂടാതെ ഒരു 300 തെങ്ങുണ്ട്, പഴയൊരു വീടുണ്ട്, താമസയോഗ്യമായ പഴയൊരു വീടുണ്ട്. അപ്പോൾ ഫാം തുടങ്ങുന്നവർക്കും അതുപോലെ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ ഭാവിയിലൊരു ഇൻവെസ്റ്റ്മെൻറ്റായി വാങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ് ഈ 14 ഏക്കർ സ്ഥലവും പഴയ ഓടിട്ട വീടും. അപ്പോൾ കുറേ ആൾ നമ്മളോട് ചോദിക്കാറുണ്ട്, കുറഞ്ഞ ബഡ്ജറ്റിൽ 10 ഏക്കറയോ അല്ലെങ്കിൽ 20 ഏക്കറയോ നല്ല തെങ്ങ് റബ്ബർ കവുങ്ങെല്ലായിട്ടുള്ള സ്ഥലം നിങ്ങളിൽ വരാറുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളൊന്ന് വീഡിയോ ചെയ്യണേന്നൊക്കെ. അവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ് ഈ 14 ഏക്കർ സ്ഥലവും പഴയ ഒരു വീടും. എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഈ 14 ഏക്കർ സ്ഥലത്തിനും പഴയ വീടിനും ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില ഏക്കറിന് 12 ലക്ഷം രൂപ വെച്ചിട്ടാണ്. അപ്പോൾ ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. അപ്പോൾ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം വാങ്ങിയിട്ട് വലിയ രീതിയിൽ ഫാം ഹൗസ്, അതുപോലെ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, ആർക്കെങ്കിലും ഉപകാരപ്പെടും. ഇനി നിങ്ങളുടെ സ്ഥലം വിൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയോ പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നവർ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ ഇതുപോലത്തെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീഡിയോകൾക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി, നിങ്ങൾക്കും ഉപകാരപ്പെടും. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.